ഇടിപടി കോലാഹലമായിരിക്കണം ബാവാ.
ആ
തന്നെ താൻ അറിയ വേണം, താനത് കരുത വേണം,
ആ
കൊള്ളാം.
പൊന്നെ താൻ കൊടുപ്പ വേണം, പൊരുളെല്ലാം ഗ്രഹിക്ക വേണം,
ആ ആ
ആ
മന്നർക്ക് മന്ത്രി വേണം, മന്ത്രിക്കറിവ് വേണം,
ആ
കൊള്ളാം.
ആ
അറിവ് കുരുതി വേണം, കുരുതിയിൽ ഗുണങ്ങൾ വേണം,
ആ
ആ
ആ
ഗുണത്തെ ഇണങ്ക വേണം, ഗുണത്രയം ചിത്തമേ വേണം, നാലിലും ഒന്ന് വേണം, നാലു പേർ കൂടെ വേണം, നാലുപായങ്ങളും വേണം ബാബ.
ആ ആ ആ ആ
അതെന്തോ ഈ നാല് ഉപായങ്ങൾ?
അതറിയത്തില്ലേ?
ഇല്ല.
മാക്കിരി പൂക്കി കോക്കി
ആഹാ, അതെന്തോ ഇത് ഇതൊരു ക്ഷേത്രമുറ്റമാണെന്നറിയരുത്.
എന്തൊക്കെ പറയുന്നത് എല്ലാരും ഇവിടെ ഇരിക്കുന്നിടത്താണ്.
അവിടെ വന്നിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
എന്താ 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 പറഞ്ഞെന്ത്?
എന്താ പോയി?
മാക്രി
ആ
ആ അതെന്തുവാ?
മാങ്ങാക്കറിയേ കറി,
ഓ, അത് ശരി, അതാണോ ഈ മാക്രി എന്ന് പറയുന്നത്?
അതായിരുന്നു.
പിന്നെ പൂക്കറി
ആ
ആ
മുരിങ്ങാപ്പൂക്കറിയേ കറി,
ആ ഓ, അതാണ് പൂക്രി.
ഓ അതാണ് പൂക്കറി. ആ പിന്നെ കോക്കറി അതെന്തുവാ?
ആ, വേറെ ഏതാണ്ട് പറഞ്ഞല്ലോ, പോക്രി.
കോവയ്ക്കാക്കറിയേ കറി.
ആ, അത് ശരി, അതാണോ കോക്രി?
ആ പിന്നെ ഒരെണ്ണം കൂടെ പറഞ്ഞ.
ഒരെണ്ണം പറഞ്ഞല്ലോ, അതെന്തോ?
ആ നല്ല ഉപായങ്ങളാ.
ആഹാ, അങ്ങനെയുള്ള നാല് ഉപായങ്ങളാണ്.
അല്ല ആ അതെ അതെ അതെ.
ഓ, അത് ശരി.
ആ ഒന്നേ ഒരെണ്ണം പറഞ്ഞു.
ഒറ്റ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ.
എവിടുന്നൊക്കെ വരുന്നത് കേട്ടോ.
എവിടെ എങ്ങാണ്ടൂടൊക്കെ.
കോലാഹലമായിരിക്കണം ബാബാ.
ആ
ആ
അവനിതാ പരദേശിതാൻ അവനുടെ ഗണത്തെ ചൊല്ലാം.
ആ ആ
കാവിലൻ കുളങ്കശീലൈ അരയിലേ പൊട്ടിക്കൊണ്ട് നൂലിനാൽ പൂണുനൂലും ചെമ്പിനാൽ കടുക്കം പോട്ടി ആങ്ക് വടിയും പൊട്ട് നടപ്പവനാ.
കൊള്ളാം. ആ ആ ആ ആണ്ടിയാന.
ഇച്ചിരി മൂത്തതാ കേട്ടോ.
ഇടിപൊടി കോലാഹലമായിരിക്കണം ബാവാ.
ആ
ആ
ഇടിപൊടി സിറന്നിരിക്കണം ബാവാ.
ആ കൊള്ളാം.
ആ
ആ ഭണ്ഡാരം എന്ന സിത്തം ആ പറവത് കേട്ടുകൊൾവിൻ.
ആ ആ
കൊള്ളാം.
ആ ചേലയും കുറിയമുണ്ടും ആ നെപ്പട്ടിൽ കെട്ടിപ്പോട്ട്
ആ ആ
ആ
ഉള്ളിയും മുളകും ചുക്കും
ആ
കൊള്ളാം.
പപ്പടം പലഹാരമെങ്ങും ഈ വകയൊക്കെ വിറ്റും തിന്നും കൂട്ടിലേ കയറി ചെല്ലും
ആ ആ
ആ
ആ
കൊടുത്താട്ടെ.
ആ
ആഹാ, മൂടോടെ ഇറങ്ങിയിരിക്കുകയായിരുന്നു എല്ലാം കൂടെ. ആഹാ, ഇനിയുണ്ട്.
ആ
ആ
ആ കൊള്ളാം.
ആ ഏ എന്തോ?
എന്തോ ഇത് ഇതുകൊണ്ട്
ഒരു അന്തർരാഷ്ട്രീയ അശേഷം ഇല്ലാത്തവരാ
ആഹാ, എന്താ ഇത്?
അതെന്ത് എന്തോ വരുന്നത് ചാക്കില്ലേ?
എന്താ ഇത്? ആഹാ, കാച്ചി കഴിക്കണം, അത് ശരി.
ആഹാ
ആഹാ
ആ ആഹാ അത് ശരി.
ആഹാ, ആ അത് ശരി.
ഒന്ന് കാണട്ടെ,
അത്രയും കാച്ചി കഴിക്കാൻ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ചുമ്മാ പറയുന്നത് സംസാരിക്കുന്ന പോലും
ചുമ്മാ പറയുന്നത്.
ഒന്ന് സംശയമുണ്ടോ? ആ
ആ ആ
ആ ശരി.
എന്റെ പൊന്ന് കാത്തിക്കർക്കായേ.
ആ കൊള്ളാം കേട്ടോ.
ആ ഉണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്.
അത് നമുക്ക് നോക്കിയാ
സംശയം. ആ
ആര് വിളിച്ചാലും കേൾക്കൂ. ആഹാ,
എന്നാ എന്നാ അവരൊന്ന് മറ്റു പരദേശികളൊന്ന് വിളിച്ചു നോക്കട്ടെ. ഒന്ന് വിളിച്ചോട്ടെ.
എന്റെ പൊന്ന് കാറ്റിക്കിടക്കായേ.
ആ നല്ല നല്ല അനുസരണയാ.
ആ വിളി ശരിയല്ലാത്തതുകൊണ്ടാ.
ആ ആ വിളിക്കണ്ട പോലെ ഒന്നുകൂടെ കാണട്ടെ.
അപ്പൊ വിളിക്കണ്ട പോലെ വിളിക്കണം. ആ
എന്റെ പൊന്ന് കാത്തിക്കിഴക്കായേ.
ആ വിളിയടയാണ്.
ആ കണ്ടോ, ആ വിളിയടെ.
അപ്പൊ അതുപോലെ ഒന്നോടൊന്ന് വിളിച്ചു നോക്കി എന്നാ.
എന്റെ പൊന്ന് കാച്ചിക്കിഴക്കായേ.
ആ
ആ കണ്ടോ, അപ്പൊ ആ വിളി ശരിയല്ല.
വിളി വിളി ശരിയല്ലാത്തോണ്ടായിരിക്കും അല്ലേ?
ആ ആ ഹാ അത് ശരി,
ആ ശരി ശരി. ആ ആ നമുക്കൊന്ന് നോക്കാം നോക്കാം നോക്കട്ടെ.
നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുന്നോ?
നോക്കാം.
ആ പരീക്ഷിച്ച് നോക്കിക്കോ.
ആ
എന്റെ പൊന്നു പാച്ചിക്കിഴക്കായേ.
ആ നല്ലതാ.
ആഹാ
അർമ്മയുടെ മാത്രം വിളിയുള്ളൂ. ശരി. ആ അതാണ്,
ഏ
നിങ്ങൾക്ക് വിളിക്കാൻ അറിയത്തില്ല,
അതായിരിക്കും.
ആ അത് ശരി.
ആ
ആ ഹാ ഹാ
ആ
എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അതാ അതാ
ആ
ആ ഒരാളെ മാത്രം വിളിച്ചാലേ വിളിയേക്കത്തുള്ളൂ.
ആ
നല്ലതാ.
ആ അത് ശരി, നല്ല അനുസരണ.
നല്ല കാച്ചിക്കിഴങ്ങ്.
അനുസരണശീലമുണ്ട്.
ആ ആ മനസ്സിലായി, ഇപ്പം മനസ്സിലായി ഞങ്ങൾക്ക്.
ആ, ഒന്ന് കാണിക്കാവോ? എന്തോ?
അച്ഛ കേൾക്കുന്ന വേണ്ട.
ആഹാ, കൊള്ളാം, നല്ല കാച്ചിക്കിഴങ്ങ്.
ആ
നല്ല കാച്ചിക്കിഴങ്ങിയാ കേട്ടോ.
ആ
ആ ആ അങ്ങനെ ആ
കോലാഹലമായിരിക്കണം ബാബാ, തിറഞ്ഞിരിക്കണം ബാബാ.
ആ ആ ആഹാ
ആഹാ
അതിഥി എന്ന മലയാളി, അമ്പിട്ട മലയാളി, അമ്പോട് കുമ്പതാളം ഉലകെല്ലാം കറുത്തിരുണ്ട്.
ആ ആ കൊള്ളാം. ആ
ആ
ആ
നേരോടി പാതാളത്തൂടെ പോയി ഇവരെന്ന വൃക്ഷമുണ്ടായി,
ആ അതാ
ആ
ചന്തി എന്ന ഭൂമൂത്ത് കാകാറ്റ് ഉരുവട്ടക്ഷരമുണ്ടായി.
നല്ലതാ. ആ
ഇട്ടാണ് ഓടി വളയത്തു
ആ
ആ
കൊള്ളാം.
ആ ഇരുണ്ട് ഉരുണ്ടും വന്ന തീ രുദ്രാക്ഷമേ.
ഓ ആ ശരി ശരി ശരി.
ആഹാ അത് ശരി. ആ കഴിഞ്ഞു കഴിഞ്ഞെന്ന് തോന്നുന്നു.
സന്തതം നെടിയത്തുകാവിൽ വാഴുമമ്മേ, ചിന്തയിൽ പാദപത്മം അടിവണങ്ങി
എന്തേ
കാവിൽ തന്നെ ദൂതർമം അടിയനെ അലച്ചിടാതെ ചിന്തയിൽ കാത്തുകൊള്ളാം മുത്തമ്മേ.
മൂലതായേ
സരസ്വതി സകലമൂർത്തേ സമസ്തവും ജയിച്ച പെണ്ണെ, മനസ്സിൽ നീ നിലാവ് പോലെ മന്ദാരമേ.
മേനിയാളേ
മേനിയാളേ
ആൻമിഴിയെ ജയിച്ച കണ്ണേ, തേൻമൊഴിയോട് നിർത്തയാണേ, കളിച്ചു നിൻ വരവു കാൺമാൻ കൊതിച്ചു ഞാൻ.
ഞാൻ ഇത്ര നാളുമേ
കൈലാസേ പള്ളി കൊള്ളാം ഹരനുടെ തോലാദ്രവിച്ചാട കൊള്ളാം ഏറിടാം കാള കൊള്ളാം എതിർപരമൊരു പാർത്തന്റെ തണ്ടാറ്റു കൊള്ളാം ബ്രഹ്മൻ കണ്ടത്തിനുള്ള ഹസിതയിൽ നിന്നാർത്തുകൊണ്ടാശുതുള്ളാം ബാലേ തീജ്വാല കൊള്ളാം പണിഗണമണിന്മതിനുള്ള നിന്മേനി കൊള്ളാം പാലേമാം കാത്തുകൊള്ളാം മധുരമുരരി പോൽ തൃക്കൊരട്ടി വന്ദേ.
സജ്ജനസഭയിലിപ്പോൾ അടിയനും വണങ്ങിടുന്നേ ചെപ്പുകൾ അടിയനില്ലേ, കേവലം തുണയുമില്ലേ, വിജ്ഞാന ജ്ഞാനമില്ലേ, വിരുതുകളേതുമില്ലേ, ചൊല്ലിന്നു ശബ്ദമില്ലേ, ഉരകളും താളമില്ലേ. എപ്പോഴും ഗുരുവിൻ പാദം ചിത്തതാൽ തന്നിലൂന്നി തുണയ്ക്കണം താങ്കളെല്ലാം.
തന്നനാ താനന്നനാ താനന്നൈ തിത്തൈ തന്നനാ. തന്നനാ താനന്നനാ താനന്നൈ തിത്തൈ തന്നനാ. ഏറുമയിലേറി വിളയാടുമുഖമൊന്ന. ഈശനോടു ജ്ഞാനമൊഴി പേശുമുഖമൊന്ന.
ഈശനോടു ജ്ഞാനമൊഴി പേശുമുഖമൊന്ന്.
ഉള്ളുരുകെ വേലുകൊണ്ടെറിന്ത മുഖമൊന്ന.
ഉള്ളുരുകെ വേലുകൊണ്ടെറിന്ത മുഖമൊന്ന്.
മെച്ചമേറും കൊച്ചിയിലാഴി മുഖമാതൊന്ന.
മെച്ചമേറും കൊച്ചിയിലാഴി മുഖമതൊന്ന്.
മേളമാർന്നാലപ്പുറ തുറമുഖമാതൊന്ന
വേളമാതാലപ്പുഴ തുറമുഖമാതൊന്ന്.
പത്മനാഭനാറാടുന്ന ശംഖുമുഖമൊന്ന്.
പത്മനാഭനാറാടുന്ന ശംഖുമുഖമൊന്ന്.
ഇമ്മുഖങ്ങളേറെയുണ്ടാനേകമിന്നു ചൊല്ലുവാൻ.
ഇമ്മുഖങ്ങളേറെയുണ്ടാലേകമിന്നു ചൊല്ലുവാൻ.
നാമതിനു പാത്രമല്ലോ നമ്മുടെ ജനങ്ങളെ.
നാമതിനു പാത്രമല്ലോ നമ്മുടെ ജനങ്ങളെ.
തത്തോം തകതോം കിടതകി താകുതെയ്യ ഘാതക തക തരികിട തത്തീം തത്ത ധിമൃതക ധിമൃതക താകുതെയ്യ ഘാതക തക തരികിടത്തോ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ ഭഗവതിക്കേ നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ ഭഗവതിക്കേ നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ ഇക്കൂടിയ ലോകർക്ക് നാരായണ ജയ.
നാരായണ ജയ നാരായണ ജയ ഇക്കൂടിയ ലോകർക്ക് നാരായണ ജയ.